ഗൈസ്, ഇന്ന് നമ്മൾ തോട്ടിൽ കുളിപ്പിക്കാൻ പോകുന്ന വീഡിയോ ആണ്. ഇവരിന്ന് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് കേട്ടതാ. വരാണ്ടേ കയറ് പിടിച്ച് വലിച്ചിട്ടാ കൊണ്ടുപോകണ്. അവനെ കെട്ടിയിട്ടിട്ടാ മരത്തോടെ പുഴക്കിയിട്ട് വന്നു. സുജിത്ത് വന്നതുകൊണ്ട് സ്വത്തിനെ എടുക്കാനാളെ, മിക്കുവിനെ എടുക്കാനാളെ. അപ്പോൾ വരുന്ന ബാക്കിന് തല്ലി തല്ലാണ്ടൊന്നും വരുന്നില്ല. മൂക്ക് കയറ് എന്തായാലും ഇടണം. ഗൈസ് നോക്ക്, നമ്മളുടെ പോത്തപ്പമ്മനെ രണ്ടാളും കയറ് പിടിച്ചാലാണ്
ഞങ്ങൾ പോത്തിനെ വലിച്ച് തോട്ടിലെത്തിക്കാൻ ഒരുപാട് പാടുപെട്ടു. കാരണം ഇതിൻ്റെ താഴെ പാടമായതുകൊണ്ട് അവർ നമ്മളെ വലിച്ചിട്ട് ഓടും കേട്ടോ. ഞാൻ നല്ല സ്പീഡ് കൂട്ടിയിട്ടാണ് പോത്തിനെ മെല്ലെ തല്ലണതുള്ളൂ. സ്പീഡ് കൂട്ടിയിട്ട് കൊണ്ട് എല്ലാം ഭയങ്കര സ്പീഡായിട്ടാണ് അറിയുന്നത്. എന്നെ വലിച്ചിട്ടിട്ട് ഓടണത് നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. രണ്ടാളെ നമ്മൾ വലിച്ചിട്ട് പോയാൽ തന്നെ നമ്മുടെ ഗുണ്ടപ്പൻ താനേ നമ്മുടെ ഫ്രണ്ടിൽ വരും കേട്ടോ. എനിക്കാണെങ്കിൽ വലിച്ചിട്ട് കിട്ടുന്നുമില്ല. കാലാണെങ്കിൽ ചെരുപ്പാണെങ്കിൽ വഴുക്കിയിട്ട് നടക്കാനും പറ്റണില്ല. അവസാനം ചളിൻ്റെ അവിടെ എത്തിയപ്പോൾ അവൻ എന്നെ വലിച്ചു വിട്ടു. ഞാൻ കൈ വിട്ടിട്ട് അതിൻ്റെ പുറകെ ഓടി. ഞാൻ ഓടിയത് കണ്ടിട്ട് എനിക്കെന്നെ ചിരിയും വന്നു. പാടത്തേക്ക് ഇറങ്ങി പാടത്തുനിന്ന് പോയി കയറൊക്കെ ഇട്ട് വലിച്ച് ഒന്ന് വഴുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇതാ കറക്റ്റായി തോട്ടിക്ക് ഇറങ്ങി. പിന്നെ ഗുണ്ടപ്പൻ മേലെ കൂടെ പോയതുകൊണ്ട് അപ്പുറത്തൂടെ ചാടി മറിഞ്ഞിട്ടൊക്കെയാണ് വന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ പോയി കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ പോത്തിന് മൂക്കയറിടാണ്ടിരുന്നാലുള്ള പ്രശ്നങ്ങൾ. പിന്നെ അപ്പു അവനെ കുളിപ്പിക്കാൻ വേണ്ടി അവനെ തേച്ച് കഴുകാൻ വേണ്ടി വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടാ. ഈ പാടമുള്ളത് കൊണ്ട് നമുക്ക് അത്ര റിസ്ക് അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു വടിയെടുത്ത് അവൻ്റെ പുറകുന്ന് തല്ലി അവർ നേരെ വന്ന് വെള്ളത്തിലിറങ്ങും. പാടമുള്ളത് കൊണ്ട് അവർ നേരെ പാടത്ത് വന്നിട്ട് പഞ്ചയൊക്കെ തിന്നും. അത് പേടിച്ചിട്ടാണ് അപ്പു ഇതാ അതുകളെ കഴുകുകയാണ്.
നന്നായി വലിച്ചിട്ട് ഓടാൻ തുടങ്ങി കേട്ടോ. അവർ ഈ ഒരു പ്രായമാകുമ്പോഴേക്കും മൂക്ക് കയറ് കെട്ടുക. പിന്നെ അതുപോലെ ഇനി ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്, ഇനി തോട്ടിക്ക് കൊണ്ടുവരുമ്പോൾ കാല് കെട്ടിയിട്ട് കൊണ്ടുവരിക. അപ്പോൾ പിന്നെ ഇനി ഇവർ അത്ര ഓടില്ലല്ലോ. അപ്പോൾ നല്ല ഓട്ടമാണ്. അതുകൊണ്ട് പിന്നെ കാലൊക്കെ കെട്ടിയിട്ട് വേണം നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. നമുക്ക് വെള്ളത്തിൽ കിടക്കണം നോക്കും. ഇവർ വെള്ളത്തിൽ കിടക്കാനാണ് നമ്മൾ മര്യാദയ്ക്ക് വലിച്ചിട്ട് വന്നത്. അന്നേരം നമ്മൾ വലിച്ചിട്ട് ഓടിയപ്പോഴാണ് നമ്മൾ വടിയെടുത്ത് പിന്നെ തല്ലി ആട്ടി കൊണ്ടുവന്നത്. കണ്ടില്ലേ നിങ്ങൾ ഞങ്ങൾ കൊണ്ടുവരുന്ന സീനൊക്കെ? പോത്ത് അതാണ്, പോത്തിനെ നോക്കണേ നല്ല ആരോഗ്യം വേണം. ഇതുകൾ വലിച്ചിട്ട് ഓടും. പോത്തിനെ കഴുകുമ്പോൾ ചെവിൻ്റെ ഉള്ളിൽ, കാലിൻ്റെ കുളമ്പില്ല, അതിൻ്റെ കുളമ്പിൻ്റെ അടിയിൽ ഒക്കെ വളം നന്നായി നിൽക്കും. അപ്പോൾ അവിടെയൊക്കെ നന്നായി കഴുകണം. പിന്നെ പ്രത്യേകിച്ച് കഴുകേണ്ട ഒരു സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കയറാണ്. കയറിലൊക്കെ വളമുണ്ടെങ്കിൽ അത് കഴുകുക. പിന്നെ അതിൻ്റെ വാലില്ലേ നന്നായി വൃത്തിയാക്കി കൊടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ വാലിൽ നന്നായി ചളിയും വളവും ഒക്കെ ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കണ്ട. അപ്പോൾ അതെന്തായാലും നമ്മൾ ചെയ്യാൻ കഴിഞ്ഞു കയറ് ചുറ്റി കൊടുക്കുക കേട്ടോ. മൂന്നെണ്ണത്തിനും കയറ് ചുറ്റില്ല, രണ്ടെണ്ണത്തിന് ഒന്നിന് മാത്രം ഒന്നിന് മാത്രം ചുറ്റി കൊടുത്തിട്ട് ബാക്കി രണ്ടെണ്ണത്തിന് നമ്മൾ പാടം കഴിഞ്ഞാൽ പിന്നെ പേടിയില്ല. പാടത്തിൻ്റെ സൈഡൊന്നും കഴിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. നമ്മളുടെ ഇന്ന് പോത്തിനെ കഴുകുന്ന അഡ്വഞ്ചറായിട്ട് നമ്മൾ പോത്തിനെ കഴുകാൻ കൊണ്ടുവന്നിട്ടുള്ള വീഡിയോ ആണ്. കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. ബൈ. പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടോ? ഞങ്ങളൊരു ഫാമിലി ആയിട്ടാണ് ഇതൊക്കെ ഒരു എൻജോയ് ആയിട്ടാണ് ചെയ്യുന്നത്. ഓരോരുത്തർ ഇതിന് പല രീതിയിൽ കുറ്റം പറയും, കളിയാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഞങ്ങൾക്ക് ഇതൊക്കെ ഒരു ടൈം പാസ് അല്ലെങ്കിൽ അതൊക്കെ ഞങ്ങളുടെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോത്തുകളോട് ഇപ്പോൾ അപ്പു വരികയാണെങ്കിലും ഞങ്ങളും കൂടെ വന്ന് അവിടെ ഇരുന്ന് നമ്മൾ അങ്ങനെ നല്ല വൈബ് അടിച്ചിട്ടാണ് പോത്തൊക്കെ മേയ്ക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഡെയിലി വ്ളോഗ് കാണുന്നവർക്കറിയാം.
നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിൽ നമുക്ക് നാണക്കേടോ അങ്ങനെയൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന എന്തൊരു കാര്യം അത് നമ്മൾ ആ ഇഷ്ടത്തോടെ തന്നെ ചെയ്യുക. നമ്മൾ മറ്റുള്ളവരെ നോക്കി എന്തെങ്കിലുമൊക്കെ അവർക്ക് എന്ത് തോന്നുന്നു എന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ കഴിയില്ല. നമുക്ക് എന്താണോ ഇഷ്ടം, നമ്മുടെ പാഷൻ എന്താണോ അതിനനുസരിച്ച് നമ്മൾ സഞ്ചരിക്കുക. അത് എന്തൊരു കാര്യമായാലും ഏതൊരു ഇതിനായാലും അതിൻ്റേതായിട്ടുള്ളൊരു വാല്യൂ ഉണ്ടാവും. അപ്പം നമ്മൾ ആരെയും നോക്കാണ്ട് നമുക്ക് എന്താണോ ഇഷ്ടമായി ചെയ്യുക. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാട്ടോ പോത്ത് വളർത്തുക എന്നുള്ളത്. അപ്പം അതുപോലെ തന്നെ പോത്ത് വാങ്ങിച്ചു. അപ്പം അതിന് അപ്പുവിന് നല്ല ഇഷ്ടമാണ് പോത്ത് വളർത്തൽ. അതുകൊണ്ട് അതിനുവേണ്ടി എന്നും എത്ര സമയം വേണമെങ്കിലും അപ്പു ചെലവഴിക്കുകയും ചെയ്യും, അതിനെ ആ രീതിക്ക് നോക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ കൊണ്ടുവരാൻ കുറച്ച് പണി പെട്ടെങ്കിലും കുളിച്ച് വേഗം കയറിയിട്ടാ പാടം കളിക്കുന്നു ഇറങ്ങാണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളുടെ പോത്തുകളൊക്കെ ഇങ്ങനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവർ നല്ല വൃത്തിയായിരിക്കും കണ്ടോ. അവൻ്റെ കളറൊക്കെ നോക്ക്, നല്ല കറുപ്പ് കളറിൽ കാണണ്ട, വളമൊക്കെ നിന്നിട്ട് കളർ അറിയാത്തത്. പിന്നെ ഇവർ മണ്ണിലൊക്കെ കടന്നു കഴിഞ്ഞാൽ നല്ല കറുപ്പ് കളറുണ്ട്. ചില പോത്തുകളും ഒരു വെള്ള കളർ പോലെ ഉണ്ടാവും. അത് വരാണ്ടിരിക്കണമെങ്കിൽ പോത്തുകൾ മണ്ണിലൊക്കെ കിടക്കാൻ വിട്ട് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ പോത്തിനെ കഴുകി വൃത്തിയാക്കി നമ്മൾ വീട്ടിൽ പോകണം. ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.